ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് സ്നേഹത്തെ പറ്റിയാണ്. സ്നേഹമെന്ന് പറയുമ്പോൾ നമുക്കാദ്യം ഓർമ്മ വരേണ്ടത് ഭഗവാന്റെയും രാധാദേവിയുടെയും സ്നേഹമാണ്. സ്നേഹത്തിൻ്റെ സ്വരൂപങ്ങൾ, അതിൻ്റെ ഉദാഹരണങ്ങൾ, അതിൻ്റെ മകുട ഉദാഹരണങ്ങൾ, മാതൃകകളാണ് രാധാദേവിയും ഭഗവാനും. അത് ലൗകികമായ സ്നേഹമായിക്കോട്ടെ, ആത്മീയമായ സ്നേഹമായി ആയിക്കോട്ടെ, ഇതിൻ്റെ രണ്ടിൻ്റെയും പൂർണ്ണ കുംഭങ്ങളാണ് രാധാദേവിയും ശ്രീ ഭഗവാനും. അപ്പോൾ ഇതിനെക്കുറിച്ച് മുമ്പ് ഈ വിഷയമല്ല എങ്കിലും ഭഗവാന്റെ സ്നേഹവും മനുഷ്യൻ്റെ സ്നേഹവും തമ്മിലുള്ള വ്യത്യാസം എന്ന ഒരു തലക്കെട്ടിൽ ഞാനൊരു വീഡിയോ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ചെയ്തിരുന്നു. അതിൽ നിന്നും വ്യത്യസ്തമായൊരു വിഷയമാണ് ഇന്ന് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ തന്നെ രാധാറാണിയെ സ്തുതിക്കുവാൻ ഒരു മന്ത്രം എന്നോട് ആരോ ആവശ്യപ്പെട്ടിരുന്നു. അത് ഞാൻ ഇടയ്ക്കങ്ങ് വിട്ടുപോയി. ഇപ്പം വീണ്ടും ഇത് ഈ വീഡിയോ ചെയ്യാമെന്നോർത്തപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ ഓർത്തപ്പോൾ രാധാദേവിയെ സ്തുതിക്കുവാനുള്ള മന്ത്രം നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും അറിയാം. ഞാൻ രാധാ സഹസ്രനാമ സ്തോത്രവും രാധാ കൃപാകടാക്ഷ സ്തോത്രവും ഒക്കെ എല്ലാവരെയും പഠിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വരികൾ എഴുതിയിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും അറിയാവിരി അറിയാം എന്ന് ഞാൻ കരുതുന്നു. എങ്കിലും അപ്പോൾ കേൾക്കാത്ത പുതിയ ആരെങ്കിലും ആകാം വീണ്ടും ആവശ്യപ്പെട്ടത്. അവർക്ക് വേണ്ടിയും ഇന്ന് ഞാൻ രാധാദേവിയെ സ്തുതിക്കുന്ന മന്ത്രം പറഞ്ഞു തരാം. അപ്പോൾ രാധാദേവിയും ഭഗവാനും ആയിട്ടുള്ള ആ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അത് മനുഷ്യർക്കെല്ലാവർക്കും മാതൃകയാകേണ്ട സ്നേഹമാണ്. ഭഗവാനും ഭക്തനും തമ്മിലുള്ള സ്നേഹവും രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹവും അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. നമ്മൾ ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരെയും നമ്മൾ സ്നേഹിക്കുന്നു. ഭഗവാന്റെ സ്നേഹം അതാണ്. എല്ലാറ്റിനെയും ഭഗവാൻ സ്നേഹിക്കുകയാണ്. ഭഗവാന്റെ സൃഷ്ടികളായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളെയും, ഒരു ഉറുമ്പിനെ പോലും ഭഗവാൻ സ്നേഹിക്കുന്നു. ഒരു കഴിവുള്ള മഹാനായ ഒരു വ്യക്തിയെയും ഭഗവാൻ സ്നേഹിക്കുന്നു. ഒരു ഒരു വൃക്ഷത്തെ ഭഗവാൻ സ്നേഹിക്കുന്നു. പക്ഷികളെ സ്നേഹിക്കുന്നു. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ തന്നെ മക്കളാണ്. അപ്പോൾ ആ ഒരു തലത്തിൽ വാത്സല്യപൂർണമായ ഒരു സ്നേഹം ഭഗവാൻ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ആ വാത്സല്യം അത് നമ്മളുടെ ഉള്ളിലും ആ വാത്സല്യമുണ്ട്. കാരണം ഭഗവാൻ തന്നെയാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മശക്തി. അപ്പോൾ നമുക്കും എല്ലാ ജീവജാലങ്ങളോടും ഒരു ആത്മ ഒരു ഒരു വാത്സല്യം ഒരു എല്ലാറ്റിനോടും ഉണ്ടാകും. അപ്പോൾ അതാണ് കുട്ടികളോടും ചെറിയ ചെറിയ ജീവജാലങ്ങളോടും എല്ലാറ്റിനോടും നമുക്കുണ്ട്. നമ്മൾക്കത് പ്രകടിപ്പിക്കാനോ നം എല്ലായ്പ്പോഴും അത് നമ്മളിൽ നിന്നുണ്ടാകുവാനോ സാധിക്കാത്തത് നമ്മ നമ്മളിലേക്കുള്ള ആ സ്നേഹപ്രവാഹത്തിന് തടസ്സമായിട്ട് നമ്മളിൽ മറ്റ് രാഗദ്വേഷാദികളൊക്കെ കടന്നുകൂടുന്നത് കൊണ്ടാണ് നമ്മുടെ യഥാർത്ഥ ആ പ്രകൃതം, നമ്മളിൽ ഇരിക്കുന്ന യഥാർത്ഥ സ്നേഹം, വാത്സല്യം, ആ കൃപ, കാരുണ്യം, മനുഷ്യത്വം ഇതൊന്നും പുറത്ത് അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ വരാത്തത്. അപ്പോൾ നമ്മുടെ സ്നേഹം, അപ്പം ഭഗവാൻ ഭഗവാനും രാധാദേവിയും തമ്മിലുള്ള സ്നേഹം തന്നെ എടുത്തു നമുക്കൊരു ഉദാഹരണമായി നോക്കാം. അത് തന്നെയാണ് ലോകത്തെ എല്ലാ സ്നേഹത്തിൻ്റെയും ഉദാഹരണം. ഇപ്പോൾ ആത്മാവ് കൊണ്ടുള്ള സ്നേഹമാണ് ദേ ഭഗവാൻ നമുക്ക് എല്ലാവർക്കും തരുന്നത്. ഭഗവാൻ നമ്മെ സ്നേഹിക്കുമ്പോൾ നീ കറുത്തതാണോ വെളുത്തതാണോ, സ്ത്രീയാണോ പുരുഷനാണോ, സൗന്ദര്യമുള്ളവനാണോ സൗന്ദര്യമില്ലാത്തവനാണോ, സമ്പത്തുള്ളവനാണോ സമ്പത്തില്ലാത്തവനാണോ, ജ്ഞാനിയാണോ അജ്ഞാനിയാണോ, രോഗിയാണോ അല്ലെങ്കിൽ സുഖമായിട്ടുള്ള ആരോഗ്യമുള്ളവനാണോ, ഇതെങ്ങാനും ഭഗവാന്റെ വിഷയമാണോ? നമ്മളെ ഭക്തരെ സ്നേഹിക്കുവാൻ ഭഗവാൻ തിരി നമ്മൾക്ക് വേണ്ടിയിട്ട് തിരിച്ച് നമ്മളെ ഭഗവാൻ സ്നേഹിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നതിനുള്ള ഏതെങ്കിലും പ്രയോറിറ്റിയാണോ ഞാൻ ഈ പറഞ്ഞത്? വല്ലോ ആണോ? ഇത് വല്ലതുമാണോ? അല്ല. ഇതല്ല ഭഗവാന് വേണ്ടത്. എന്താണ്? ഈ ഏത് തരം മനുഷ്യനോ ജീവജാലങ്ങളോ എന്തുമായിക്കോട്ടെ, മനുഷ്യരുടെ സ്നേഹമാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ബാക്കി എല്ലാറ്റിനും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നിലകൊള്ളുകയാണ്. അപ്പോൾ ആ ഓരോ വ്യക്തിയും ഭഗവാൻ സ്വരൂപത്തിൽ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ജീവജാലങ്ങളിൽ ഒരു വിഭാഗമാണ് ജീവജാല ആണ് മനുഷ്യൻ. ആ മനുഷ്യൻ്റെ ഹൃദയത്തിലേയുള്ള സ്നേഹവും കർമ്മം ചെയ്യുവാനുള്ള വാസനകളും എല്ലാം. അപ്പോൾ ആ മനുഷ്യ ഹൃദയങ്ങളെ ഭഗവാനിലേക്ക് ചേർക്കുന്ന ഏക ഒരു ഒരു അടിസ്ഥാന യോഗ്യത ഭഗവാൻ കാണുന്നത് നമ്മുടെ സൗന്ദര്യമോ സമ്പത്തോ ജ്ഞാനമോ ഒന്നുമല്ല. എന്താണ്? നമ്മുടെ ഹൃദയത്തിൻ്റെ പരിശുദ്ധിയാണ്, നമ്മുടെ ഹൃദയത്തിൻ്റെ സ്നേഹമാണ് ഭഗവാന് വേണ്ടത്. എന്നെ ഒന്ന് സ്നേഹിക്കൂ എന്ന് പറഞ്ഞ് ആ മനുഷ്യരുടെ സ്നേഹത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഭഗവാനാണ്. ഒരിക്കൽ ഭഗവാനെ ഒന്ന് സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഭഗവാൻ, നമ്മൾ മനുഷ്യരും ഭഗവാനും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണ്? നമ്മൾ ആരെയെങ്കിലും സ്നേഹിച്ചു കഴിഞ്ഞാൽ അവരിൽ നിന്ന് നമ്മൾ അകന്നു പോവുകയോ പിണങ്ങിപ്പോവുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, ആ സ്നേഹം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവിടെ പിന്നെ ആ സ്നേഹം ആത്മാർത്ഥമായ സ്നേഹമായിരുന്നു, ആത്മാവിൽ തട്ടുന്ന സ്നേഹമായിരുന്നു എങ്കിൽ അവിടെ ഒരു നൊമ്പരം അനുഭവപ്പെടും. അകന്നു പോകുമ്പോൾ വേദനയുണ്ടാകും, പ്രതികാര ചിന്തയോ ഒന്നും ഉണ്ടാവുകയില്ല. പക്ഷേ എല്ലാം ഭൂരിപക്ഷം ജനങ്ങളും സ്നേഹിക്കുമ്പോൾ അത് നഷ്ടപ്പെടുമ്പോൾ വിദ്വേഷവും വെറുപ്പും പിന്നെ തമ്മിൽ കണ്ടാൽ മിണ്ടാത്ത അവസ്ഥയും അങ്ങനെയൊക്കെ ഉള്ളവരാണ് ബഹുഭൂരിപക്ഷം ആൾക്കാരും. ഭഗവാന്റെ സ്നേഹം അതല്ല. ഭഗവാൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. നമ്മൾ ഒരിക്കലെങ്കിലും ഭഗവാനെ ഒന്ന് സ്നേഹിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ പിന്നെ പിടിവിടില്ല.
എവിടെയൊക്കെ പോയി നീ സ്നേഹം അന്വേഷിച്ചാലും അവസാനം എൻ്റെ സ്നേഹം തന്നെയാണ് നിനക്ക് വിലപ്പെട്ടതെന്ന് നീ എന്നെങ്കിലും ഒരു ദിവസം തിരിച്ചറിയുന്നത് വരെ ഞാൻ നിന്നെ കാത്തിരിക്കും എന്നാണ് ഭഗവാൻ നമുക്ക് തരുന്ന ഉറപ്പ്. അപ്പോൾ ആ കാത്തിരിക്കുന്ന ഭഗവാന് വേണ്ടി കാത്തിരിക്കുന്ന ആ പ്രപഞ്ചനാഥനായ ആ ഭഗവാന്റെ ഹൃദയത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കാതിരിക്കുന്നത് തെറ്റല്ലേ? നമ്മുടെ ആഗ്രഹം, നമ്മുടെ ആ എന്തും നമ്മൾ അത് ആ ഭഗ ഭഗവാനോടുള്ള ആഗ്രഹത്തിന് ശേഷമേ ആകാവുള്ളൂ. ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ ആ പ്രധാനപ്പെട്ട വ്യക്തിയായിട്ടിരിക്കുമ്പോൾ നമുക്ക് മറ്റെല്ലാം അപ്രധാനമായിട്ട് തോന്നും. ഇപ്പോൾ നമ്മൾ നമ്മൾ പറയും, നമ്മുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിക്കും നമ്മളെ ദിവസവും എനർജറ്റിക് ആക്കുന്ന ഒരു ചിന്തയാണ് സ്നേഹം. ഏതൊരു വ്യക്തിയിൽ നിന്നാണോ നമുക്ക് പ്രവൃത്തി ചെയ്യുവാനുള്ള സന്തോഷം കിട്ടുന്നത്, മനസ്സിന് എപ്പോഴും ആഹ്ലാദം കിട്ടുന്നത്, ചിന്തിക്കുമ്പോൾ തന്നെ നമ്മൾ ഊർജ്ജസ്വലരാകുന്നത്, നമ്മൾ കർമ്മോന്മുഖരാകുന്നത് ഏതൊരു വ്യക്തിയുടെ ആശ്രയബോധത്തിലല്ല സ്നേഹത്തിൻ്റെ കരുതലിലാണ് എന്ന് സ്വയം ആലോചിക്കണം. അപ്പോൾ ആ കരുതുന്ന അതാണ് നമ്മുടെ ആത്മാവിൻ്റെ ബന്ധം. അതിനെയാണ് സോൾമേറ്റ് എന്നൊക്കെ പറയുന്നത്. അല്ലാതെ ഇപ്പോഴുള്ള ബന്ധങ്ങളുടെ പേരിൽ എന്തെങ്കിലും ശാരീരികമായ നീഡ്സിന് വേണ്ടി പരസ്പരം സ്നേഹിക്കുന്നവരല്ല, അവരുടെ അവരിടുന്ന പേരല്ല സോൾമേറ്റ് എന്ന് വെച്ചാൽ. നമ്മുടെ സോളിനെ, നമ്മുടെ ആത്മാവിനെ ആരാണോ, ഏത് ബന്ധത്തിലൂടെയാണോ നമുക്ക് സന്തോഷം ലഭിക്കുന്നത്, നമ്മുടെ ഹൃദയം പ്രഫുല്ലമാകുന്നത് എന്ത് കാരണത്താൽ ആണോ അതാണ് നമ്മുടെ സോളിന് വേണ്ടതും സോളിൻ്റെ മേറ്റായി ആയിട്ടിരിക്കുന്നതും സോളിനോട് ഇണ ചേർന്നിരിക്കുന്നതും ആ ഒരു ബന്ധമാണ്. അത് ഏത് വ്യക്തിയിൽ നിന്നാണോ കിട്ടുന്നത് ആ വ്യക്തിയാണ് നിങ്ങളുടെ ഹൃദയത്തെ ഉയർത്തുന്നതും നമ്മുടെ കർമ്മങ്ങളെയെല്ലാം സന്തോഷമായിട്ട് ചെയ്യാൻ സഹായിക്കുന്നതും ഒക്കെ. അത് നമ്മൾ മനുഷ്യരിൽ നിന്ന് നമ്മൾ ഓരോരുത്തരും, എന്നെ കേൾക്കുന്ന ഓരോരുത്തരും അന്വേഷിക്കൂ, ഏത് വ്യക്തിയിൽ നിന്നാണ് നമുക്കത് കിട്ടുന്നത് എന്ന്. നമ്മളെ എന്നും സന്തോഷിപ്പിക്കുന്ന, നമ്മുടെ ഹൃദയത്തെ നമ്മളെ സന്തോഷിപ്പിക്കുന്ന, നമ്മുടെ ശരീരത്തിനെയും നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങളെയും സന്തോഷിപ്പിക്കുന്ന അതല്ല, ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിച്ചാൽ അതുപോലെ തന്നെ ദുഃഖവും നാം അനുഭവിക്കും. നമ്മുടെ നമ്മുടെ ഹൃദയം എപ്പോഴും ആനന്ദഭരിതമായിട്ട്, നമ്മുടെ മുഖം എപ്പോഴും പ്രഫുല്ലമായിട്ടിരിക്കുവാൻ, നമ്മുടെ ഹൃദയം ത്തിൽ സ്നേഹം നിറയുമ്പോഴാണ്, ആ സ്നേഹം നിറഞ്ഞു കവിയുമ്പോഴാണ് അത് ഇന്ദ്രിയങ്ങളിലൂടെ പുറകിൽ വെളിയിലേക്ക് വരുന്നത്. സംസാരത്തിലൂടെയും ചിരിയിലൂടെയും കണ്ണുകളിലെ ഒരു പ്രസന്നതയിലൂടെയും എല്ലാം നമ്മുടെ ശാരീരികമായ ഭാഷകളെല്ലാം മാറും. നമ്മുടെ ഹൃദയം സ്നേഹം കൊണ്ട് നിറയുമ്പോൾ ആ സ്നേഹത്തിൻ്റെ ഒരു ഒരു സുഗന്ധമാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ പുറ വെളിയിലേക്ക് ഇങ്ങനെ നിർഗമിക്കുന്നത്. ആ ഹൃദയത്തിൽ നിറയുന്ന സ്നേഹത്തിൻ്റെ ആ ഒരു സൗരഭ്യമാണ് പുറമേക്ക് നമ്മുടെ വാക്കുകളിലൂടെയും പ്രവൃത്തിയിലൂടെയും നമ്മുടെ ചിന്തകളിലൂടെയൊക്കെ നിറഞ്ഞൊഴുകുന്നത്. അങ്ങനെ ഒഴുകാൻ നമ്മെ സഹായിക്കുന്ന വ്യക്തി ഏത് എന്ന് ചിന്തിച്ച് വരുമ്പോൾ നാം ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നമുക്ക് ഓരോരുത്തരും നമ്മൾ വിചാരിക്കുക നമ്മളെ സ്നേഹിക്കുന്ന ബന്ധുക്കളോ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരോ ഒക്കെ നമ്മളെ സന്തോഷിപ്പിക്കുമെന്ന്. ആ സന്തോഷം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ദിവസം ആ സന്തോഷം കിട്ടിയില്ലെങ്കിൽ നമ്മൾ വിഷമിക്കില്ലേ? ആ സന്തോഷം നമുക്ക് എല്ലായ്പ്പോഴും കിട്ടും. അതിൽ നിന്ന് പൂർണ്ണമായ സന്തോഷമാണോ ലഭിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിനെ അത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ വിഷമിക്കും. നമ്മൾ അങ്ങോട്ട് കൊടുത്തില്ലെങ്കിൽ അതിനെ ചൊല്ലി പരാതിപ്പെടും. അത് കിട്ടിയാലും അത് പോരാ എന്ന് തോന്നും. അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞ് അതിനെ ചൊല്ലി വിഷമിക്കേണ്ടി വരും, വഴക്കിടേണ്ടി വരും. അപ്പോൾ ആ സ്നേഹം ശരിയായിട്ട് നമ്മളെ സന്തോ സന്തോഷിപ്പിക്കുന്നതാണോ? അല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ പ്രവർത്തനങ്ങൾ അതുവരെയും ഒരു ദിവസം അല്ലെ ഒരാഴ്ചയോ ഒരു മാസമോ ഒരു വർഷമോ നമ്മളെ സ്നേഹത്തോടെ നമ്മുടെ ഹൃദയത്തെ സന്തോഷിപ്പിച്ചിരുന്ന ആ ഒരു ബന്ധം പിന്നീട് നമ്മളെ കുറേ തളർത്തിക്കളയും. ശരിയല്ലേ ഞാൻ പറയുന്നത്? അപ്പോൾ അത് നമ്മളെ തളർത്തി നമുക്ക് കർമ്മങ്ങളൊന്നും ചെയ്യാൻ കഴിയാതെ മനസ്സിനെ ഡൗണാക്കി നമ്മുടെ ലക്ഷ്യത്തെയൊക്കെ വേർതിരിച്ച് നമ്മളെ ഒന്നിനും കൊള്ളിക്കാത്ത ഒരു വ്യക്തിയാക്കി മാറ്റും. അപ്പോൾ നമ്മളുടെ ഹൃദയത്തെ സന്തോഷിപ്പിച്ചിരുന്ന സ്നേഹത്തിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. പക്ഷേ നമ്മൾ അങ്ങനെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ നമുക്ക് സ്ഥായിയായ ഒരു സ്നേഹം കിട്ടും. അതെവിടെ നിന്നാണെന്നറിയാമോ? ഭഗവാനിൽ നിന്നാണ്. മനുഷ്യരിൽ നിന്ന് ഓരോരുത്തരിൽ നിന്നും നമുക്കങ്ങനെ കിട്ടും കിട്ടും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുവെങ്കിൽ കിട്ടുന്നു, കിട്ടിക്കോട്ടെ. പക്ഷെ അതിനെല്ലാത്തിനും അതൊരു സ്ഥായിയായ നമ്മുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന ആത്മാവിനെ പ്രഫുല്ലമാക്കുന്ന ഒരു സ്നേഹമായിരിക്കുകയില്ല. സ്നേഹമെന്ന് വെച്ചാൽ ഒരു സന്തോഷം, നമുക്കെപ്പോഴും ഒരു സന്തോഷം കിട്ടുന്നത്. എപ്പോഴും ഏത് ജോ ഏത് ആ എവിടെ നിന്നാണ് നമുക്ക് സന്തോഷം കിട്ടുന്നത്? സ്ഥിരമായ സന്തോഷം വേണം. അടിച്ചും പിരിഞ്ഞും പിണങ്ങിയും കരഞ്ഞും ഒക്കെ ഉള്ളതാണെങ്കിൽ നമ്മൾ ഒരു നൂറ് ഡിഗ്രി സ്നേഹിച്ച് സ്നേഹം സന്തോഷം കിട്ടിയിരുന്നെങ്കിൽ ഇരുന്നൂറ് ഡിഗ്രി വിഷമമാണ് കിട്ടുന്നതെങ്കിൽ അതിനെ സ്ഥിരമായ പ്രഫുല്ലമായ സന്തോഷം അല്ലെ സ്നേഹമെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ഇതൊന്നുമില്ലാത്ത ഇതൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? ഒരു കണ്ടീഷനാണ് മനുഷ്യബന്ധങ്ങളെല്ലാം. ഞാൻ സ്നേഹിച്ചാൽ എന്നെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഞാൻ കൊടുത്താൽ എനിക്ക് കിട്ടും. അതൊക്കെ ഒരു കണ്ടീഷണൽ ലവ് ആണ്. ഇത് ഭഗവാനും മനുഷ്യനും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് കണ്ടീഷൻ വെച്ചിട്ടാണോ? അതാണ് ഞാൻ ആദ്യം പറഞ്ഞേ, ഭഗവാന്റെ സ്നേഹത്തിന് പ്രത്യേകിച്ച് പ്രയോറിറ്റി ഒന്നും നോക്കില്ല. സുന്ദരിയാണ് കുബ്ജ, എത്രയോ വികൃതമായ കൂനുള്ള ഒരു പെൺകുട്ടിയായിരുന്നു കുബ്ജ. കുബ്ജയുടെ സ്നേഹം ആ എന്താണ് ഭഗവാൻ കുബ്ജയെ ഭഗവാൻ ഒന്ന് സ്നേഹിച്ചപ്പോഴത്തേക്ക് അവൾ സുന്ദരിയായി, ഭഗവാൻ ഒന്ന് സ്പർശിച്ചപ്പോഴത്തേക്ക് അവൾ സുന്ദരിയായി. എന്തുകൊണ്ടായിരുന്നു ഭഗവാൻ അത്രയും പ്രാധാന്യം കുബ്ജയ്ക്ക് കൊടുത്തത്? അവളുടെ മനസ്സിൻ്റെ ആ സൗരഭ്യം, ഭഗവാനോടുള്ള സ്നേഹത്തിൻ്റെ പൂർണ്ണത, അതാണ് അവിടെ ഭഗവാൻ ആഗ്രഹിച്ചത്. അതാണ് നമ്മൾ ഓരോ വ്യക്തിയിൽ നിന്നും ഓരോ വ്യക്തിയുടെയും മനസ്സാണ് ഭഗവാന് വേണ്ടത്. ആ പരിശുദ്ധമായ ഹൃദയം ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്നു. ആ ഈ ഭഗവാൻ ഹൃദയ ഗുഹയിൽ കുടികൊള്ളുന്നു. ആ ഹൃദയ ഗുഹയിൽ ഭഗവാൻ തന്നെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പൂർണ്ണമായ ഒരു സമാധാനവും സന്തോഷവും ഒക്കെയുണ്ട്. ആ സന്തോഷം നമുക്ക് വേറെ എവിടെ ചെന്ന് അന്വേഷിച്ചാലും കിട്ടുകയില്ല. എവിടെ ചെന്ന് അന്വേഷിച്ചാലും നമുക്ക് കിട്ടും കിട്ടും കിട്ടും, നമുക്കൊത്തിരി കിട്ടുന്നുണ്ട് എന്ന് നമുക്ക് തോന്നും. പക്ഷേ അവസാനം നമുക്ക് മനസ്സിലാകും, കുറേ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും അതൊക്കെ വിഷമത്തിലേക്കായിരുന്നല്ലോ നമ്മെ നയിച്ചത്, ഇതെല്ലാം ദുഃഖങ്ങളുടെ ഭാഗങ്ങൾ മാത്രമായിരുന്നല്ലോ എന്ന്. കാരണം മനുഷ്യൻ സ്നേഹിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഞാൻ മുമ്പേ പറഞ്ഞ പ്രയോറിറ്റികളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ്. സൗന്ദര്യത്തിൻ്റെയും യുവത്വത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും സമ്പത്തിൻ്റെയും അങ്ങനെയുള്ള പല മേഖലകളിൽ ഇന്ദ്രിയങ്ങളിലൂടെയാണ് ഒരു വ്യക്തിയെ നാം അവ അറിയുന്നത്, അവരുടെ ഹൃദയമല്ല അറിയുന്നത്. ആദ്യം ഒരു വ്യക്തിയെ കാണുമ്പോൾ അവരുടെ ഹൃദയമാണോ, അവരുടെ പരിശുദ്ധ ഹൃദയം എനിക്ക് തരുമെന്നാണോ നമ്മൾ ചിന്തിക്കുന്നത്? അല്ല, അവരുടെ കാഴ്ചയിലുള്ള ഭംഗി കൊണ്ടാണ്. ആ കാഴ്ചയിലുള്ള ഭംഗിയിലൂടെ നാം ക്രമേണ അടുത്തടുത്ത് കഴിയുമ്പോൾ ഹൃദയം അവർക്ക് കൊടുത്തു കഴിയും, അവരുടെ ഹൃദയം നമ്മൾ നമ്മൾ എടുത്തു കഴിയും. പിന്നീട് അത് പറിച്ചു കളയുവാൻ, അവരിൽ നിന്നുണ്ടാകുന്ന തിക്ത അനുഭവങ്ങൾ കൊണ്ട് നമ്മളത് പറിച്ചു കളയാൻ വേണ്ടി ശ്രമിക്കും. പക്ഷെ അത് നടക്കുവോ? ഇല്ല. എപ്പോഴേ അവിടെ കെട്ടിമുറുക്കി വെച്ച് കഴിഞ്ഞല്ലോ. അതുകൊണ്ട് കെട്ട് അഴിച്ചു വിടുകയാണ് വേണ്ടത്, കെട്ട് അറുത്ത് വിടുകയല്ല വേണ്ടത്. എല്ലാ കെട്ടുകളും അഴിച്ചു വിടുകയാണ് വേണ്ടത്, ഒന്നും മുറിച്ച് കളയുകയല്ല വേണ്ടത്. അപ്പോൾ ഭഗവാനും രാധാദേവിയും തമ്മിലുള്ള സ്നേഹബന്ധത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. രാധാദേവി ഒരു ഭഗവാൻ എല്ലാ ഗോപികമാരുടെയും ഒപ്പം നൃത്തം ചെയ്യുന്നത് കണ്ടപ്പോൾ രാധാദേവിക്ക് സഹിച്ചില്ല. പക്ഷെ രാധാദേവിക്കറിയാം ഭഗവാന്റെ ഹൃദയം, ആ പരിശുദ്ധമായ ആ ഹൃദയത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്നറിയാം. എങ്കിലും അതൊരു ഡിവൈൻ ലവ് ആണ്. എങ്കിലും രാധാദേവി സ്വാഭാവികമായും നമ്മുടെയൊക്കെ ഉള്ളിലുള്ള പോലെ ഒരു പൊസസീവ് മൈൻഡിലേക്ക് മാറുകയാണ് കൃഷ്ണൻ എല്ലാ ഗോപികമാരെയും സന്തോഷിപ്പിക്കുന്ന കണ്ടപ്പോൾ. അപ്പോൾ ഭഗവാൻ അതിന് വലിയ വില കൊടുത്തോ? രാധാദേവിയെ കാണുന്നു, എന്നാൽ മറ്റു ഗോപികമാരെ താലോലിക്കണ്ട, അവരെ സ്നേഹിക്കണ്ട, അവരെ ചുറ്റിപ്പിടിക്കണ്ട, അവരോടൊത്ത് നൃത്തം ചെയ്യണ്ട, അവരെ ചുംബിക്കണ്ട എന്നൊന്നും കൃഷ്ണന് തോന്നിയില്ല. രാധ കണ്ടോട്ടെ, എന്താണതിൽ തെറ്റ് എന്നാണ് ഭഗവാന് തോന്നിയത്. കാരണം അങ്ങനെ രാധ പിണങ്ങി വേറൊരു വള്ളിക്കുടിൽ പോയിരുന്നിട്ട് തൻ്റെ വിഷമങ്ങൾ, താൻ ഭയങ്കരമായ വിഷമങ്ങളൊക്കെ അങ്ങ് സ്വയം അനുഭവിക്കുകയാണ്. കണ്ണൻ എന്നെ വിട്ടിട്ട് ബാക്കിയുള്ളവരുടെ കൂടെ പോയല്ലോ, എന്നെ ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്നൊക്കെ ഓർത്ത്. അത് രാധയുടെ ആ മനസ്സിൻ്റെ ആ ഒരു സ്വാർത്ഥത വന്നപ്പോഴാണ് കണ്ണൻ്റെ ശരീരം എൻ്റെ എനിക്ക് മാത്രം വേണം എന്ന ആ ഒരു സ്വാർത്ഥത ആ ബന്ധത്തിൽ വന്നപ്പോഴാണ് രാധ വിഷമിച്ചത്. പക്ഷെ ഭഗവാൻ ആ സ്വാർത്ഥതയില്ല. രാധയുടെ ശരീരം വേണമെന്നും മറ്റു ഗോപികമാരുടെ ഓരോരുത്തരുടെയും ശാരീരികമായ സ്പർശനം എനിക്ക് വേണമെന്നും ഭഗവാൻ ചിന്തിച്ചിട്ടില്ല. ഭഗവാൻ ഒരു സ്വാർത്ഥതയും ഒരു കുട്ടിയോടും ഇല്ലായിരുന്നു, ഒരു ഗോപികമാരോടും ഇല്ല. ഭഗവാനെ സ്നേഹിക്കുന്ന എല്ലാ ഭക്തരും ഭഗവാന്റെ ഗോപികമാരാണ്. ഭഗവാൻ അവരുടെ ആരുടെ ശരീരത്തിനല്ല, ഇന്ദ്രിയ ശരീരം എന്ന് പറയാൻ പോലും പാടില്ല. ഭഗവാൻ സൃഷ്ടിച്ച ഒരു മൺചിരാതിനോട് ഭഗവാൻ എങ്ങനെ ഇഷ്ടം വരാനാണ്? ആ മൺചിരാതിന്റെ കൈയും കാലും ഒക്കെ ഉപയോഗിച്ച് സ്നേഹം കാണിക്കുന്നു ഭഗവാനോട്. സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അവയവങ്ങളല്ലേ നമ്മുടെ ശരീരത്തിലുള്ള അവയവങ്ങൾ, അത് ഉപയോഗിക്കുന്നു എന്നേ ഭഗവാൻ കരുതിയിട്ടുള്ളൂ. അല്ലാതെ ആ ഭഗവാന്റെ സ്നേഹം ആ ഗോപികമാരുടെ ഹൃദയങ്ങളിലേക്ക് ഒഴുകിയില്ല. രാധാദേവിയുടെ ഹൃദയത്തിൽ തന്നെയാണ് ഇരുന്നത്. പക്ഷേ ഗോപികമാർ ഭഗവാനിലേക്ക് ഒഴുകി വരികയാണ്. സം നദി ഈ നീർച്ചാലുകൾ നദികളിലേക്ക് ഒഴുകുന്നു, നദി സമുദ്രത്തിലേക്ക് ചെന്ന് പതിക്കുന്നു. ഈ നീർച്ചാലുകളാണ് നമ്മൾ ഓരോ ഗോപികമാരും വൃന്ദാവനത്തിലെ ഗോപീജനങ്ങളും എല്ലാം. അതെല്ലാം ഭഗവാനാകുന്ന നദിയിലേക്ക് പ്രവഹിക്കുന്നു. ആ നദി മഹാപ്രവാഹമായ രാധാറാണിയിലേക്ക് ലയിക്കുന്നു. അത് രണ്ടും ഒന്നായി ചേരുന്നു. അതാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അപ്പോൾ രാധ വിഷമിക്കുമ്പോൾ രാധാദേവിയോട് പിന്നീട് പിണക്കം മാറ്റം ചെല്ലുമ്പോൾ കണ്ണൻ ചോദിക്കുന്നുണ്ട്, രാധേ, നിൻ എൻ്റെ ഹൃദയമെല്ലാം നിനക്കുള്ളതല്ലേ, എൻ്റെ ചിന്തകൾ, എൻ്റെ പ്രേമം എല്ലാം നിനക്കല്ലേ ഉള്ളത്, നിന്നെ മാത്രമല്ലേ ഞാൻ ഈ ഈ പ്രപഞ്ചത്തിൽ സ്നേഹിക്കുന്നത്, നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ ഇവിടെ, ബാക്കിയുള്ളതൊക്കെ നമ്മൾ സൃഷ്ടിച്ചവരല്ലേ, അവരെ ഞാൻ സ്നേഹിക്കുന്നതിന്, അവരെന്നെ സ്നേഹിക്കുന്നതിന് ഞാൻ നിന്നു കൊടുക്കുന്നത് ഇനി എന്താണ് തെറ്റ് രാധേ എന്ന് ഭഗവാൻ ദേവിയോട് ചോദിക്കുകയാണ്. അവരെ ആനന്ദിക്കട്ടെ, അവരെൻ്റെ ശരീരത്തിൽ സ്പർശിക്കുകയോ അവർക്ക് സ്പർശനം കൊണ്ട് സുഖം എന്നിൽ നിന്ന് കിട്ടുകയോ ചെയ്യുന്നെങ്കിൽ അവർ സന്തോഷിക്കട്ടെ, അതിന് നീ എന്തിനു വിഷമിക്കുന്നു, നീ ഇങ്ങനെ ഒരു ഒരു പെൺകുട്ടിയായിപ്പോയല്ലോ എന്ന് കണ്ണൻ ചോദിക്കുകയാണ് രാധയോട്. അപ്പോൾ രാധാദേവി ഇടയ്ക്ക് ആ സ്വാർത്ഥത കാണിച്ചത് ഒരു സാധാരണ മനുഷ്യ സ്ത്രീയുടെ സ്വാർത്ഥതയിലേക്ക് വന്നതല്ല, നമ്മുടെ മനുഷ്യരുടെ സ്നേഹം ഒന്ന് നമ്മളെ കാണിച്ചു തന്നതാണ് രാധാകൃഷ്ണ പ്രണയത്തിലൂടെ. മനുഷ്യന്റെ സ്നേഹം നമ്മളിങ്ങനെ കൊടുത്തിട്ട് അതെനിക്ക് വേണ്ടി മാത്രം ഇരിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ ആ സ്നേഹത്തെ ഒരു ശരീര രൂപത്തിൽ കാണുമ്പോൾ നാം വിഷമിക്കും. ആ വിഷമമാണ് രാ ആ ജയദേവരുടെ ശ്രീ ജയദേവ കവികളുടെ ഗീതഗോവിന്ദ അഷ്ടപതിയുടെ എല്ലാ ബഹുഭൂരിപക്ഷം ഭാഗവും കണ്ണനും രാധയും തമ്മിലുള്ള വിഷമവും പിണക്കങ്ങളും അല്ലേ, നമ്മൾ കുറേ അത് പഠിച്ചതല്ലേ.
അപ്പോൾ ആ അതിനുശേഷമോ പിണക്കം തീർന്നതിന് ശേഷം രണ്ടുപേരൂടെ ഒന്നിക്കുന്ന ആ ഇരുപത്തി മൂന്നാമത്തെയൊക്കെ അഷ്ടപതിയൊക്കെയോ എത്രയോ ബ്യൂട്ടിഫുള്ളാണ് അവരുടെ സ്നേഹം. ഒന്നിക്കുന്ന ആ സ്നേഹം, ആ ഒന്നിച്ചിരിക്കുന്നതല്ലേ എപ്പോഴും നല്ലത്. ആ ഒന്നിച്ചിരിക്കുന്നിടത്ത് നിന്ന് വ്യത്യാസം വരുന്നത് എന്തുകൊണ്ടാണ്? ശരീരത്തിന് ആ ആത്മാവ് കുടികൊള്ളുന്ന ശരീരം മറ്റുള്ളവരുടേതാണോ, അല്ലെ അവർക്ക് കൊടുത്തു ഇവർക്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് രാധാദേവി വിഷമിക്കുകയാണ്. സ്വയം സൃഷ്ടിക്കുന്ന ചില റെസ്ട്രിക്ഷൻസിനകത്ത്, ചില പരിമിതികളുടെ അകത്ത് നിന്നുകൊണ്ട് രാധ വിഷമിക്കുന്നു. അതുതന്നെയാണ് നാമും നമ്മൾ ഓരോരുത്തരും വിഷമിക്കുന്നത് എന്ന് കരുതി ശരീരത്തിന് പ്രാധാന്യമില്ല. ഭഗവാന് എൻ്റെ ഹൃദയം കൊടുത്താൽ മതി, ശരീരം കൊണ്ട് എനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യാം, ശരീരമല്ലല്ലോ ഭഗവാന് വേണ്ടത് എന്ന് പറഞ്ഞ് നമ്മൾ സാധാരണ വ്യക്തികൾ, ഭഗവാൻ എല്ലാ ഗോപികമാരുടെയും മുന്നിൽ ശാരീരികമായ സ്പർശനവും സുഖവും ഡാൻസ് ചെയ്യാനും ഒക്കെ നിന്നു കൊടുത്ത് ഓടക്കുഴൽ ഊതാനും എല്ലാം നിന്ന് അവർക്ക് അവരെ സന്തോഷിപ്പിച്ചത് അത് ഭഗവാൻ നിർമ്മമനാണ്, നിസ്സംഗനാണ്. ഒരു സ്ത്രീ ശരീരത്തോട് ഒരു ഗോപി ഹൃദയത്തിൻ ഹൃദയമാണ് ഭഗവാന് വേണ്ടത്. ആ ശരീരത്തിനോടൊരു ബന്ധമില്ല ഭഗവാന്. നമ്മൾ ഭഗവാന് ഹൃദയം മതിയല്ലോ, ശരീരം വേണ്ടല്ലോ. അതുകൊണ്ട് നമുക്കിഷ്ടമുള്ള ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങൾക്കൊക്കെ, നമ്മുടെ ഇന്ദ്രിയ സുഖങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നാം ശരീരം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ മനുഷ്യരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ആ സുഖങ്ങളിൽ പെട്ടിട്ട് അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കില്ലേ? പിന്നെ ഭഗവാനെക്കുറിച്ച് ഓർക്കുവോ? അപ്പോൾ നമ്മളും ഭഗ ഭഗവാൻ തമ്മിലുള്ള വ്യത്യാസമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ സാധാരണ മനുഷ്യർ ഇന്ദ്രിയങ്ങളുടെ സുഖങ്ങളുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ചിന്തകൾ അത് തന്നെയായിരിക്കും. നമ്മുടെ മനസ്സിലെപ്പോഴും സുഖം കിട്ടിയ കാര്യങ്ങളെക്കുറിച്ചല്ലേ ചിന്തിക്കുന്നത്. വീണ്ടും ആ സുഖം കിട്ടണം, വീണ്ടും ഇപ്പോൾ ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചു, വീണ്ടും വീണ്ടും അത് കഴിക്കാൻ താല്പര്യം, ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, വീണ്ടും അതിന് തന്നെ ആ ഒരു നമ്മൾ ആ ഇന്ദ്രിയങ്ങളുടെ വേലിക്കെട്ടിനുള്ളിൽ കഴിയുന്ന സാധാരണ മനുഷ്യരെയും ഭഗവാന്റെ പ്രണയവും തമ്മിൽ നമ്മൾ താരതമ്യം ചെയ്യാൻ പാടില്ല. ഭഗവാൻ വിരക്തി വന്ന ആളാണ്, വിരക്തനാണ്. ഒരു വിരക്തനായി ഇപ്പൊ നമ്മൾ വിരക്തനായിക്കോട്ടെ, നമുക്ക് എത്ര പേരോട് വേണേലും സ്നേഹിക്കാം, എല്ലാവരെയും കെട്ടിപ്പിടിക്കാം, ഗാഢമായി ആലിംഗനം ചെയ്യാം, എല്ലാം നമുക്കൊന്നും തോന്നത്തില്ല. കാരണം എന്താണ്? നമ്മൾ അവര് അവർക്ക് നമ്മളോട് എന്ത് തോന്നിയാലും നമ്മളുടെ ഹൃദയം ആർക്കും സ്പർശിക്കാൻ കഴിയില്ല. ശരീരത്ത് സ്പർശനം വന്നാലും നമ്മളെ അത് ഫീൽ ചെയ്യത്തില്ല. പക്ഷെ സാധാരണ മനുഷ്യരുടെ ശരീരത്ത് സ്പർശനം വന്നാൽ അവർക്ക് ഫീൽ ആവത്തില്ലേ? ഇല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആത്മബോധത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ഈ ലൗകികമായ ആൾക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇവരുടെ ഉള്ളിലുള്ള ഈ സ്നേഹപ്രകടനങ്ങൾ കാണിച്ചാൽ ഈ ലൗകികർ പലതായിട്ട് അതിനെ തെറ്റിദ്ധരിക്കുകയും ചിന്തിക്കുകയും ചെയ്യും. അയ്യോ, എന്നോട് കൂടുതൽ പ്രണം പ്രേമമാണോ, അല്ലെ ഇവരെല്ലാവരെയും പ്രണയിച്ചുകൊണ്ടിരിക്കുന്നവരാണോ, അല്ലെ എല്ലാവരെയും സ്നേഹിക്കുന്നത്. അപ്പോൾ ആ സാധാരണ നമ്മുടെ ലൗകികതയിൽ ഒരാൾക്ക് ഒരാളെ സ്നേഹിക്കുക, അല്ലെ ഇതിനെ ഇന്നരെ സ്നേഹിക്കുക, നമ്മുടെ വീട്ടിലുള്ളവരെ മാത്രം നാം സ്നേഹിക്കുക, അടുത്തുള്ളവരെ ദുഷ്ടരായിട്ട് കാണുക, അല്ലെ മോശക്കാരായിട്ട് കാണുക, നമ്മളുടെ സ്നേഹം വേറെ ആർക്കും കൊടുക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള സാമൂഹിക മതിൽക്കെട്ടിനുള്ളിൽ ജീവിക്കുന്ന ഭൗതികതയിൽ മുഴുകി ജീവിക്കുന്ന മനുഷ്യർക്ക് ആധ്യാത്മിക ബോധത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെ സ്നേഹവും ഹൃദയവും ഒക്കെ കാണാൻ കഴിയുമോ? അപ്പം നമ്മൾ അവരിൽ നിന്ന് ഒത്തിരിയും വ്യത്യസ്തരാണ്. അവരോട് മിങ്കിൾ ചെയ്യരുതെന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം ഇതാണ്. നമ്മളെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മുടെ ഹൃദയവും സ്നേഹവും ഒന്നും ആർക്കും മനസ്സിലാവില്ല. മനസ്സിലാകുന്ന ആർക്കാണ്? നമ്മെപ്പോലെയുള്ള ഭഗവാന്റെ ഗോപി ഭക്തരായിട്ടുള്ളവർ, ഗോപി ജനങ്ങൾക്ക് ഈ അലൗകിക പ്രണയത്തെക്കുറിച്ച് മനസ്സിലാകും, അതീന്ദ്രിയമായിട്ടുള്ള സ്നേഹത്തെക്കുറിച്ച് മനസ്സിലാകും. അപ്പോൾ ഭഗവാനും രാധാദേവിയും കൂടിയുള്ള ആ അതീന്ദ്രിയ പ്രണയം തന്നെയാണ് ഭഗവാൻ ഭക്തരോടും ഭക്തർ ഭഗവാനോടും കാണിക്കേണ്ടത്. അപ്പോൾ ആ ഒരു ബന്ധത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മുടെ മനസ്സ് വളരെ വളരെ ഇങ്ങനെ പ്രഫുല്ലമായിട്ട് ഇങ്ങനെ വിടർന്ന് വരും. ആ വിടർന്നു വരുന്ന മനസ്സാണ് നമ്മുടെ മുഖത്തൂടെയും നമ്മുടെ സംസാരത്തിലൂടെയും നമ്മുടെ ചിന്തകളിലൂടെയൊക്കെ വരുന്നത്. അവിടെ എപ്പോഴും ഭഗവാൻ ഇങ്ങനെ ആനന്ദ നൃത്തം ചെയ്യുകയാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഏതൊരു വ്യക്തിയിൽ നിന്നാണോ അല്ലെങ്കിൽ ഏതൊരു ഏ ഏതൊരു വ്യക്തിയിൽ നിന്നാണോ സന്തോഷം, അല്ലെങ്കിൽ നമ്മുടെ സോളിൻ്റെ, നമ്മുടെ ആത്മാവിൻ്റെ ഭാഗമായിട്ട് ആരാണോ ഇരിക്കുന്നത്, അവരിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടണം? എപ്പോഴും ആനന്ദം, പരമാനന്ദം കിട്ടിയില്ലേലും ഒരു ആനന്ദം ലഭിക്കണം. എപ്പോഴും നമ്മളെ അത് പുറകേക്ക് വലിക്കുന്ന ഒരു ബന്ധമാകരുത്, നമ്മളെ വിഷമിപ്പിക്കുന്ന ബന്ധമാകരുത്, നമ്മളെ എപ്പോഴും തപിപ്പിച്ച് നമ്മുടെ കർമ്മങ്ങൾ, നമ്മൾ ആരായിരുന്നു എന്തായിരുന്നു അതിൽ നിന്നൊക്കെ മാറ്റി ഒരു സീറോയാക്കുന്ന ഒരു ബന്ധങ്ങളിലേക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ അങ്ങനെ ആരെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഇന്ന് തന്നെ എടുത്ത് കളയുക. അവിടെ ഭഗവാനെ സ്ഥാപിക്കുക. ഭഗവാൻ നമുക്ക് ഒന്ന് സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഭഗവാൻ പൂർണ്ണമായ അയവ് തരും. നീ എൻ്റെതാണ്, നീ എൻ്റെ മാത്രമാണ് എന്നും പറഞ്ഞ് നമ്മളെ പിടിച്ചു കെട്ടി വരിഞ്ഞു മുറുക്കി ചേർത്ത് വയ്ക്കുകയില്ല. ഭഗവാന് നമ്മുടെ ഹൃദയം മതി. ആ ഹൃദയത്തിൽ എപ്പോഴും ആനന്ദം തരും. അപ്പോൾ പറഞ്ഞു വന്നത് രാധാകൃഷ്ണ പ്രണയം, അത് ഓരോ ഹൃദയത്തെയും ആനന്ദഭരിതമാക്കട്ടെ, സന്തോഷഭരിതമാക്കട്ടെ. അപ്പോൾ രാധാദേവിയുടെ ഒരു സ്തോത്രം ഒരു ഒരു പ്രിയപ്പെട്ട ഒരു ഭക്ത ചോദിച്ചിരുന്നു. അത് നമുക്ക് ജപിക്കാം. രാധാ സഹസ്രനാമ സ്തോത്രത്തിൻ്റെ ധ്യാനമന്ത്രം അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, നേരത്തെ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതാണത്. നമസ്തേ പരമേശാനി രാസമണ്ഡലവാസിനി രാസേശ്വരി നമസ്തേസ്തു കൃഷ്ണപ്രാണാധികപ്രിയേ. നമസ്തേ പരമേശാനി രാസമണ്ഡലവാസിനി രാസേശ്വരി നമസ്തേസ്തു കൃഷ്ണപ്രാണാധികപ്രിയേ. നമസ്തേ പരമേശാനി രാസമണ്ഡലവാസിനി രാസേശ്വരി നമസ്തേസ്തു കൃഷ്ണപ്രാണാധികപ്രിയേ.
ഈ മന്ത്രം എപ്പോൾ വേണേലും ജപിക്കാം. രാധാറാണിയുടെ പത്മപാദങ്ങൾ മനസ്സിലോർത്ത് ആ ചിലങ്കയണിഞ്ഞ സുന്ദരമായ ചുവന്നു തുടുത്ത ആ പത്മപാദങ്ങൾ ഇങ്ങനെ മനസ്സിലേക്ക് ആവഹിക്കുക. കൂടെ മറ്റു രണ്ട് പാദങ്ങളും ആവഹിക്കണം. തൊട്ടടുത്ത് തന്നെ നമ്മുടെ ശ്യാമകോമളനായ കണ്ണന്റെ പത്മപാദങ്ങൾ, താമരപ്പൂ ഇതൾ പോലെ മനോഹരമായ പാദങ്ങൾ, മഞ്ഞ പട്ടൊക്കെ ഉടുത്ത ആ പാദങ്ങൾ, ആ പാദങ്ങളും ഹൃദയത്തിൽ ചേർത്ത് വെച്ചിട്ട് ആരാധിക്കുക ഈ മന്ത്രം ജപിച്ചുകൊണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് മറ്റ് രാധാമന്ത്രമൊക്കെ ജപിക്കാം. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. ഈ മന്ത്രം ജപിക്കാം. അങ്ങനെ രാധാറാണി നമ്മുടെ ഹൃദയത്തിൽ ചിലങ്കയൊക്കെ അണിഞ്ഞ് നൃത്തം ചെയ്യട്ടെ. കൂടെ രാധയുള്ളിടത്ത് ആരും ഓടി വരും? ഭഗവാനും. അങ്ങനെ രാധാദേവിയുടെ നൃത്തവും ഭഗവാന്റെ ആ വേണുഗാനവും ഓരോ ഹൃദയത്തെയും സന്തോഷഭരിതമാക്കട്ടെ, ആനന്ദ നിർജ്ജരിയിൽ ആറാടിക്കട്ടെ. എല്ലാവരെയും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർത്തുകൊണ്ട് ലോകാസമസ്ത സുഖിനോ ഭവന്തു.